ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ കുറേ കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് വീഡിയോസിൻ്റെ താഴെ വന്നിട്ട് ഇതേപോലുള്ള കമൻറ്റുകൾ, അതായത് ഒരുമിച്ച് മുന്നേറാം, 1000 Subscribers ആവാൻ സഹായിക്കുമോ, ഇങ്ങനൊക്കെ പറഞ്ഞ് എന്താ പറയുക കമൻ്റ് ഇടുന്ന ഒരുപാട് പേരെ, ഒരുപാട് കമൻറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിനെപ്പറ്റി പറയാനാണ് ഞാനിന്ന് വന്നത് കേട്ടോ. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മുടെ യൂട്യൂബിൽ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ ഇത്രയൊന്നും ഇല്ലായിരുന്നു. 1000 Subscribers 4000 watch അവറും കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരുപാട് നിബന്ധനകൾ യൂട്യൂബ് തന്നെ ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ AIയുടെ ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറെക്കുറെ AI ആയിട്ടുണ്ട്. ഇപ്പം ഓരോ പല വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് AI ഏതാ ഒറിജിനൽ ഏതാന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോയുടെ താഴെയും വന്നിട്ട് ഒരുമിച്ച് മുന്നേറാം, അല്ലെങ്കിൽ 1000 Subscribers ആക്കാൻ സഹായിക്കുമോ, അല്ലെങ്കിൽ 500 Subscribers ആക്കാൻ, അല്ലെങ്കിൽ 750, അല്ലെങ്കിൽ 250 ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരുന്നവരെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു സത്യം പറഞ്ഞോട്ടെ, ഇത്രയും നാളത്തെ 3.5 വർഷത്തെ യൂട്യൂബ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ എങ്ങനെയൊക്കെ എത്ര പേരോട് കെഞ്ചി, ഇല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഞാനൊരു youtube channel തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ ഫോണൊന്ന് എടുത്തേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബറെ നമുക്ക് കിട്ടും. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ വീഡിയോ ചെയ്ത് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ തുടർന്നും ഇനി അങ്ങോട്ടും നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കാണണം, ആ ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്, നല്ല രസമുണ്ട്, അല്ലെങ്കിൽ സമയം പോകാൻ ഇത് നല്ലതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്ന ആളുകൾ മാത്രമാണ് നമ്മുടെ ചാനലിൽ നമ്മൾ പറയാതെ തന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ആ ആൾക്കാരെയാണ് നമ്മൾക്ക് ആവശ്യം. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മളിപ്പം പലരുടെയും വീഡിയോസിൽ ചെന്നിട്ട് വീഡിയോൻ്റെ താഴെ ചെന്നിട്ട് ഒരുമിച്ച് മുന്നേറാം, എന്നെ സപ്പോർട്ട് ചെയ്താൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും, എന്നെ സബ് ചെയ്താൽ ഞാനും തിരിച്ച് സബ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പം പറയുന്ന ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ പറയുക എന്നെ സബ് ചെയ്താൽ ഞാനും സബ് ചെയ്യാമെന്ന് പറയുക. അപ്പം നമ്മളെ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്തു, അപ്പോൾ നമ്മൾ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പുള്ളിയെ തിരിച്ച് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വെച്ചോ. പിന്നീട് നമ്മൾ കുത്തിയിരുന്ന് അവരുടെ വീഡിയോസ് കാണാറുണ്ടോ? ഓരോരുത്തരോടും ഞാൻ ചോദിക്കുക, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തവരുടെ ചാനൽ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് ഒരാൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, ഞാൻ എൻ്റെ youtube channel ഇതാണ്, ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ നമ്മുടെ വീഡിയോ കാണുമെന്ന് ഉറപ്പുണ്ടോ, അല്ലെങ്കിൽ കണ്ടു എന്ന് തെളിവുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ വീഡിയോസ് കണ്ടാൽ മാത്രമല്ലേ നമുക്ക് അതുകൊണ്ടൊരു ഉപകാരമുള്ളൂ. അല്ലാതെ സബ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഒരു നേട്ടവും നമുക്കുണ്ടാവാൻ പോകുന്നില്ല. ഭാവിയിലോട്ട് ഇപ്പം നമുക്ക് നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ അവരാണ് നമുക്ക് ഭാവിയിൽ വീണ്ടും നമുക്കൊരു അസറ്റായിട്ട് ഉള്ളത്.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് വിശ്വസിക്കുന്നു. നമുക്ക് അതാണ് ഞാൻ പല എൻ്റെ വീഡിയോൻ്റെ താഴെയും വന്നിട്ട് ഒരുപാട് പേര് ഒരുമിച്ച് മുന്നേറാം ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ ഇടുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്താൽ ഞാൻ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് പറയും എൻ്റെ ചാനൽ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. ഈ സബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. യൂട്യൂബിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇവർ കണ്ടാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാതെ Subscribers കൂടിയെന്നും പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. അപ്പം 100K subscribers ആവുമ്പം കാര്യമുണ്ട്, ശരിയാ, നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടും. പക്ഷേ അത് 100K ആവുമ്പോഴല്ലേ നമുക്ക് അതിന് മുമ്പ് നമുക്കൊരു വരുമാനം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന മിക്കവരും ഈ ഒരൊറ്റ കാര്യം കൊണ്ടായിരിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഞാനും അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഇപ്പം പിന്നെ പുതിയ അപ്ഡേഷൻസ് ഒക്കെ വന്നതിന് ശേഷം ഇപ്പം വന്നല്ലോ കുറേ മാറ്റങ്ങൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പം മോണിറ്റൈസേഷൻ കിട്ടിയവർക്കാണെങ്കിൽ പോലും അവരുടെ ചാനലിൽ പുതിയ നിബന്ധനകൾ കൊണ്ടുവന്ന് അതിനെതിരായിട്ട് അവർ വീഡിയോസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ മോണിറ്റൈസേഷൻ കട്ടാക്കുമെന്നാണ് യൂട്യൂബ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിനി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, മോണിറ്റൈസേഷൻ കട്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത്രയും നാളത്തെ കഷ്ടപ്പാട് ഇവിടം വരെ എത്തിച്ചത് എനിക്ക് മാത്രം അറിയാം. അപ്പോൾ അതൊരു ദിവസം കൊണ്ടത് പോവുക, മോണിറ്റൈസേഷൻ നഷ്ടപ്പെടുവോ എന്നൊന്നും എനിക്കറിയത്തില്ല. നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടരുതേ എന്നാണ് പ്രാർത്ഥന. പക്ഷേ നഷ്ടപ്പെട്ട നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളുടെ ഭാവി എങ്ങനെയാണെന്ന് നമുക്ക് ഇന്ന് തീരുമാനിക്കാനായിട്ട് പറ്റത്തില്ല. ഇന്ന് നമ്മൾ ചിന്തിക്കുക നാളെ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നാളെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല, നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുക, എൻ്റെ ചാനൽ ഇൻ കേസ് മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വേറൊരു ചാനൽ തുടങ്ങും, അത്രയേ ഉള്ളൂ. അടുത്തൊരു ചാനൽ തുടങ്ങാൻ ഞാൻ വേറൊരു ചാനലൂടെ തുടങ്ങണമെന്നിങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ പുതിയൊരു ഇമെയിൽ ID create ചെയ്യണം, അതിന് വേണ്ടിയിട്ടൊക്കെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. പുതിയൊരു ചാനൽ തുടങ്ങണമെന്ന് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഒരു അപ്ഡേഷൻ വന്നത്, യൂട്യൂബിൻ്റെ പോളിസീസൊക്കെ മാറുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും നമ്മളുടെ ജൂലൈ 15 മുതലാണല്ലോ എന്തായാലും എത്ര പേർക്ക് മോണിറ്റൈസേഷൻ കട്ടാവും, ഇല്ലെങ്കിൽ എത്ര പേർക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല എന്നൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഒരു എന്താ പറയുക, ചാനലിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിതുവരെ വീഡിയോസ് ഒന്നും അപ്ലോഡ്, ഞാൻ കൂടുതലും സ്ഥിരം ചെയ്യുന്ന വ്ളോഗുകളാണ് കേട്ടോ, ഡെയിലി വ്ളോഗ് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ ഇന്നിങ്ങനെ എന്തെങ്കിലും വരുമ്പം എനിക്കത് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനത് സംസാരിക്കാൻ നിൽക്കാറുള്ളൂ, യൂട്യൂബിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് എല്ലാവരോടും പറയണമെന്ന് തോന്നി. ഈ ഒരു കാര്യം എനിക്ക് കുറേ ദിവസം കൊണ്ട് എനിക്ക് പറയണം പറയണം. ഇപ്പോഴും ഞാൻ ആരുടെയോ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു, അതിൻ്റെ താഴെ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോഴാണ് ഇതിനെപ്പറ്റി സംസാരിക്കണം എന്ന്. ഇപ്പം ഞാനിപ്പോൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും ആരും അതൊന്നും നിർത്താൻ പോകുന്നില്ല. അങ്ങനെ പിന്നെയും കമൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും. അത് പറയാനുള്ളത് നമ്മൾ പറയണമല്ലോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും. പിന്നെന്താണ്, മോണിറ്റൈസേഷൻ ഞാൻ പറഞ്ഞല്ലോ, മോണിറ്റൈസേഷൻ ജൂലൈ 15 വരെ ഞാൻ വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ കട്ടാവുകയാണെങ്കിൽ ഞാൻ അടുത്തൊരു ചാനൽ തുടങ്ങുന്നതായിരിക്കും. പൂർവാധികം ശക്തികളോടെ നമ്മൾ ശക്തിയോടെ തിരിച്ചു വരാം.
ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളാ ട്രൈ കണ്ട അവസാനം വീണോളൂ യൂട്യൂബ്. ഓക്കെ, അപ്പോൾ ഈ ചാനൽ പോയി കഴിഞ്ഞാൽ അടുത്തൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുമിച്ച് മുന്നേറാന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ ചാനലിലെ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണ് നമുക്കെന്നും അസറ്റായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്. അതേ നമുക്ക് യൂട്യൂബ് കൊണ്ടൊരു മെച്ചം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.